പ്രശസ്ത സംഗീത സംവിധായകൻ കൈതപ്രം വിശ്വനാഥൻ നമ്പൂതിരി അന്തരിച്ചു. 58 വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. 1963 കൈതപ്രം എന്ന ഗ്രാമത്തിൽ കേശവൻ നമ്പൂതിരിയുടെയും അതിഥി അന്തർജനത്തിൻ്റെയും മകനായി ജനിച്ചു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഏക സഹോദരനും. കളിയാട്ടം എന്ന ജയരാജ് ചിത്രത്തിലൂടെയാണ് സംഗീത സംവിധാന രംഗത്തേക്ക് അദ്ദേഹം കടക്കുന്നത്. ആ ചിത്രത്തിന് പശ്ചാത്തല സംഗീതത്തിനുള്ള സംസ്ഥാന പുരസ്കാരം അദ്ദേഹം നേടുകയും ചെയ്തു. 23ഓളം ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചു. കണ്ണകിയും തിളക്കവുമൊന്നും നാം ഇതുവരെ മറന്നിട്ടില്ല അതിലെ ഗാനങ്ങൾ. അതുപോലെ ജയചന്ദ്രൻ ആലപിച്ച നീയൊരു പുഴയായി എന്ന മനോഹര ഗാനവും ഇദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. എനിക്കൊരു പെണ്ണുണ്ട് എന്ന ഗാനം, എന്നുവരും നീ എന്നുവരും, കരിനീല കണ്ണഴകി, പൂപറിക്കാൻ പോരുന്നു, അങ്ങനെ എത്രയെത്ര ഗാനങ്ങളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ. കുറച്ച് നാളായി അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു. പ്രണാമം.